താരപ്പൊലിമയും അതുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നുള്ളൂ. ജനങ്ങളാണ് വലുത്. കരൂരിലുണ്ടായ ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ച സംഭവം, tamilnadu ഇനെ മാത്രമല്ല ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ച ആ സംഭവത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ എല്ലാവിധ അഗാധമായ ദുഃഖവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരുതരം മനുഷ്യക്കുരുതിയായിപ്പോയി. രാഷ്ട്രീയ നേതാക്കന്മാർ, അത് പുതുതായി വരുന്നവരാവട്ടെ അല്ലെങ്കിൽ പയറ്റി തെളിഞ്ഞവരാവട്ടെ, ആരായാലും ജനങ്ങളോടാണ് അവരുടെ ഉത്തരവാദിത്വം. അത് ആ താരപ്പൊലിമയും അതുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നുള്ളൂ. ജനങ്ങളാണ് വലുത്. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാർ മുഴുവൻ അവിടെ രംഗത്തുണ്ട്. കാദർമൊയ്തീൻ സാഹിബിനെ ബന്ധപ്പെട്ടു, അബൂബക്കർ സാഹിബിനെ ബന്ധപ്പെട്ടു. അവരൊക്കെ വളരെ ആക്റ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാണ്. പാവപ്പെട്ട ഈ കുട്ടികൾ ഉൾപ്പെടെ ഉള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ മരണം ഹൃദയവേദന ഉണ്ടാക്കുന്നതാണ്. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ tamilnadu ഗവൺമെൻറ് ചെയ്യണം.